നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ battery ലൈഫ് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ സെറ്റിങ്സ് വൈഫൈ ബ്ലൂടൂത്ത്. അതായത് വൈഫൈ ബ്ലൂടൂത്ത് എന്ന് പറയുമ്പോൾ കാര്യം സ്കിപ്പ് ചെയ്യേണ്ട. വൈഫൈ ബ്ലൂടൂത്തിൻ്റെ സ്കാനിങ് ആണ് ഇവിടെ ഡിസേബിൾ ആക്കാൻ പോകുന്നത്. അതിനായിട്ട് സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് ബാറിൽ വൈഫൈ സ്കാനിങ് സെർച്ച് ചെയ്താൽ ഈ ഒരു ഓപ്ഷൻ നമുക്ക് ലഭ്യമാകും. ഈ വൈഫൈ സ്കാനിങ്ങിലേക്ക് വന്നതിന് ശേഷം ഇവിടെ കാണാൻ സാധിക്കും വൈഫൈ സ്കാനിങ്, ബ്ലൂടൂത്ത് സ്കാനിങ്. ഇത് രണ്ടും ഡിസേബിൾ ആക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സെറ്റിങ്സ്. കാരണം ഇതിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും, അതുമായി ബന്ധപ്പെട്ട് അതിന് ഒരുപാട് battery കൊടുക്കേണ്ടി വരും. അതിനാണ് ഇവിടെ ബ്ലൂടൂത്തിൻ്റെയും വൈഫൈൻ്റെയും സ്കാനിങ് ഓഫാക്കി വെക്കുക. യഥാർത്ഥ വൈഫൈയും ബ്ലൂടൂത്ത് അല്ല ഞാൻ പറഞ്ഞത്, വൈഫൈ സ്കാനിങ്ങും ബ്ലൂടൂത്ത് സ്കാനിങ്ങും. ഇതാണ് ആദ്യത്തെ ട്രിക്ക്. ഇനി battery ലൈഫ് വർദ്ധിപ്പിക്കാനുള്ള രണ്ടാമത്തെ ട്രിക്ക്, ഓരോ ആപ്ലിക്കേഷൻ്റെയും അതിൻ്റെ ഇൻഫോയിലേക്ക് വന്നതിന് ശേഷം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. സെറ്റിങ്സിലെ ആപ്പ് ഇൻഫോയിലേക്ക് വന്ന് ഇവിടെ കാണാൻ സാധിക്കും battery യൂസേജും പറഞ്ഞ ഓപ്ഷൻ. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഈ എല്ലാ ആപ്ലിക്കേഷൻ്റെയും ആപ്പ് ഇൻഫോയിൽ വന്ന് battery യൂസേജിൻ്റെ എന്ന ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ ഒപ്റ്റിമൈസ്ഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലേക്ക് എല്ലാ ആപ്ലിക്കേഷൻ്റെയും സെറ്റിംഗ് പിന്നെ ആപ്പ് ഇൻഫോയിൽ പോയതിന് ശേഷം ഇങ്ങനെ ചെയ്ത് വെച്ചാൽ ഒരുപാട് battery ലൈഫ് നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി battery ലൈഫ് കൂട്ടാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മൂന്നാമത്തെ ട്രിക്കാണ് സെറ്റിങ്സിൽ വന്നതിന് ശേഷം വൈബ്രേഷൻ എന്ന് സെർച്ച് ചെയ്യുക. ഇങ്ങനെ വൈബ്രേഷൻ എന്ന ഭാഗത്ത് വന്നാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും ഒരുപാട് വൈബ്രേഷനുകൾ ഇവിടെ എനേബിൾ ആണ്. അതൊക്കെ ഡിസേബിൾ ആക്കുക. അതിൻ്റെ പുറമെ നമ്മുടെ പിന്നെ കീബോർഡ് അതിലും നമുക്ക് അറിയാൻ സാധി സാധിക്കും. ഈ ഒരു സെറ്റിങ്സ് വന്നതിന് ശേഷം ഈ ഒരു ഭാഗത്ത് പ്രിഫറൻസ് എന്ന് പറഞ്ഞ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്താൽ കുറച്ച് അടിയിലേക്ക് വന്നാൽ ഇവിടെ വൈബ്രേഷൻ സ്ട്രെങ്ത് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഞാൻ അവിടെ സീറോയിലേക്ക് മാറ്റി ഓക്കെ അടിച്ചതാണ്. ഡിഫാൾട്ട് ഒരു കുറച്ച് എം എസ് ആണ് ഇവിടെ കാണാൻ സാധിക്കുക. അത് ഓക്കെ ആക്കിയാൽ ഒരുപാട് battery ലൈഫ് ഇതിനകം നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഇനി battery ലൈഫ് വർദ്ധിപ്പിക്കാനുള്ള നാലാമത്തെ സെറ്റിങ്സ്, അതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് സെറ്റിങ്സിലേക്ക് വരിക. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമുക്കറിയാം അധിക മൊബൈൽ ഫോൺ ഇപ്പോൾ വാങ്ങുന്ന സമയത്ത് എല്ലാവരും നോക്കി എടുക്കുന്ന ഒരു കാര്യമാണ് റീഫ്രഷ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ. അപ്പം ഞാനിവിടെ സെർച്ച് ബാറിൽ ഇതുപോലെ സ്ക്രീൻ റീഫ്രഷ് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ സ്ക്രീൻ റീഫ്രഷ് റേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്കിവിടെ ലഭ്യമാകും. ഇവിടെ നമുക്ക് സ്ക്രീൻ റീഫ്രഷ് എന്നുള്ളത് ഇവിടെ സ്വിച്ച് സ്മാർട്ട് സ്വിച്ച് എന്നുള്ളത് ഓട്ടോ എന്ന രൂപത്തിലാണ്. അതൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് ഹൈ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ളൊരു ഇട്ടോളി. ഏറ്റവും നല്ലത് ഇവിടെ സ്റ്റാൻഡേർഡിലേക്ക് മാറ്റിയാൽ നല്ലൊരു battery ഹെൽത്ത് നമുക്ക് നല്ല battery ലൈഫ് ഡബിളാക്കാൻ സാധിക്കുന്നതാണ് ഈ ഒരു നാലാമത്തെ ട്രിക്കിലൂടെ. ഇനി battery ലൈഫ് വർദ്ധിപ്പിക്കാനുള്ള അഞ്ചും ആറും ട്രിക്ക് ഒരുമിച്ച് പറഞ്ഞുതരാം. ഒന്ന് വാൾപേപ്പറും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷനുമാണ്. നമുക്ക് ആവശ്യമില്ലാത്ത നോട്ടിഫിക്കേഷനൊക്കെ ഇവിടെ വരുന്ന സമയത്ത് തന്നെ നമുക്കിവിടെ പുതിയ ഫോണിലൊക്കെ ഇവിടുന്ന് തന്നെ നമുക്ക് ഡിസേബിൾ ആക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ കഴിയുന്നവർ അങ്ങനെ ഡിസേബിൾ ആക്കാൻ ശ്രമിക്കുക. വാട്സപ്പ് ഒക്കെ ആയിരിക്കും കാര്യമായിട്ടുണ്ടാകുക, അതുപോലെ യൂട്യൂബും ബാക്കിയുള്ളതൊക്കെ വേണമെങ്കിൽ ഡിസേബിൾ ആക്കാം. അതുപോലെ തന്നെ അമോ എൽ ഇ ഡി ഡിസ്പ്ലേ ഉപയോഗിക്കുന്ന ഫോൺ ആരുതൊക്കെയാണോ അവരൊക്കെ ഇതുപോലെ ഞാനൊക്കെ ചെയ്തു വെച്ച പോലെ ഒരു ബ്ലാക്ക് കളർ വാൾപേപ്പർ വെച്ചാൽ ഒരുപാട് നമ്മൾ ഇതൊക്കെ ഞാൻ പണ്ട് എന്നോ ഒരു വർഷം മുമ്പൊക്കെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് അതുപോലെ നിങ്ങളുടെ ബ്ലാക്ക് വാൾപേപ്പർ ആക്കി വെക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ, ഈ ഒരു സെറ്റിങ്സ് മൊത്തം ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ battery ലൈഫ് വർദ്ധിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മാത്രം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോക്ക് ലൈക്കും തരിക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവുന്നത് പോലെ നിങ്ങളുടെ കമൻറ്റ്, വില വിലയേറിയ കമൻറ്റൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കും മറ്റ് ഗ്രൂപ്പിലേക്കൊക്കെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയൊരു കണ്ടൻറ്റുമായി വരുന്നത് വരേക്കും ബൈ.